നമസ്കാരം. Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ സാരി കാണിക്കാവേ. നല്ല സാരികളാണ്. ഒരു സിൽക്ക് ഫാബ്രിക് ഉണ്ട്, പിന്നെ ഡെയിലി വെയർ മൽമൽ കോട്ടൺ സാരീസ് ഉണ്ട്. അതായത് ജോലിക്കൊക്കെ പോകുമ്പോൾ ഒഫീഷ്യൽ ടൈമിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ട് ബുട്ടിക് ഐറ്റംസ് എന്ന് പറയുന്ന ഏകദേശം ബുട്ടിക് ഐറ്റം എന്ന് പറയുന്നൊരു കാറ്റഗറി പെട്ടതാണ്. അങ്ങനത്തെ ഒരു സാരിയുണ്ട്. ഇത് നമ്മുടെ ഫങ്ഷൻ വെയർ സാരിയാണ്. ചിനോൺ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ചിനോൺ സിൽക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര അങ്ങ് ഗ്ലോയി ആയിട്ടുള്ളതല്ല, പക്ഷേ നല്ല എടുപ്പാണ്. ഞാനിതിൻ്റെ ഉടുത്ത് കണ്ടതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് പറയുന്നത്. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇത് ബ്ലൗസ് സെപ്പറേറ്റാണ്, ബ്ലൗസ് നമ്മൾ കട്ട് ചെയ്തതല്ല, ഇതിന് വരുന്ന ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതാണ് സാരി, കണ്ടോ, ഇങ്ങനെ വരും സാരി. ഒരു ചുങ്കിടി എന്ന് പറയുന്നില്ല, അങ്ങനെ ഈ ടൈ ആൻഡ് ഡൈ എന്ന് പറയുന്ന പോലത്തെ ഇതായിട്ടുള്ള സ്റ്റഫാണേ. ഫോൾഡിങ് അങ്ങനെ ആയതുകൊണ്ട് എൻ്റെ ഒഴുകി പോകുന്നൊന്നുമല്ല കേട്ടോ, ഒഴുകി കിടക്കുന്നതല്ല, ഒരു സിൽക്ക് ഫാബ്രിക്കാണ്. മുന്താണി വന്നിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് ബ്ലൗസ് വരുമ്പം ആ ബ്ലൗ മുന്താണിക്ക് ഇങ്ങനെ ഒരു ആ യെല്ലോ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ബോഡിയിലാണ് അതിൻ്റെ ഭംഗി. ഭയങ്കര ഓവറായിട്ടുള്ള സംഭവമല്ല, പക്ഷേ സിമ്പിളാണെങ്കിലും നല്ലതാണ്. വൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് താഴത്തെ ബോർഡർ വരുമ്പോൾ ഇത്രയും വീതി വരും. ഈ ഒരു യെല്ലോ ഷെയ്ഡെന്ന് പറയുന്നത് ബ്ലൗസിന് വരും, മുന്താണിക്ക് വരും, താഴത്തെ ബോർഡറായിട്ടും വരും. അപ്പം ഭയങ്കര ഒരു എടുപ്പാണ്. പിന്നെ യെല്ലോ ഷെയ്ഡാണ്. സിമ്പിൾ കളേഴ്സൊക്കെ ഇഷ്ടമാണെങ്കിൽ, അല്ലെങ്കിൽ വൈറ്റ് ഷെയ്ഡിനോടൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഇത് നല്ലതാണ്. വൈറ്റാണ് ഇതിനകത്ത് കൂടുതലും എടുത്ത് നിൽക്കുന്നത്. പിന്നെ ഇടയിൽ കൂടെ ഈ ടൈ ആൻഡ് ഡൈ ആയിട്ട് ഇങ്ങനെ ഈ ഡാർക്ക് മെറൂൺ പോകുന്നത് നല്ലൊരു ഭംഗിയാണ്. ഇതിപ്പം ഏത് കാറ്റഗറിയിൽ, അതായത് ലൈറ്റ് ഇഷ്ടമുള്ളവർക്കും ഡാർക്ക് ഇഷ്ടമുള്ളവർക്കും ഒരുപോലെ പറ്റുന്ന ഒരു ഫാബ്രിക്കുവാ. നല്ല വെറൈറ്റി ലുക്കിൽ നമുക്ക് ഫങ്ഷനൊക്കെ പോകാം. ഇത് വൺ പ്ലീറ്റ് ഒക്കെ ഇട്ട് വൺ പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ടേ പോവുകയാണെങ്കിൽ നല്ലതാണ്. നല്ല നമ്മുടെ പേളുമാല പോലത്തെ മാലയ്ക്കൊക്കെ അനുയോജ്യമാണ്. നല്ല മാലയ്ക്ക് അനുയോജ്യമാണെന്നല്ല, മാല അനുയോജ്യമാണ് ഇതിന്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൻ്റെ ആ ഒരു സ്റ്റഫ് കണ്ടോ, നല്ല സ്റ്റഫാണ്. ഇത് തന്നെ ബ്ലൗസ് തയ്ക്കണേ, എന്നാലേ ശരിയാകത്തുള്ളൂ. ഇതുണ്ട്, ഇങ്ങനൊരു സ്റ്റഫാണ്. കണ്ടോ, നല്ല ആ ഒരു സിൽക്കിൻ്റെ ഒരു ഇത് വരുന്ന ഒരു സ്റ്റ സ്റ്റഫ്. നല്ല സാരിയാണ്. സാരി ഫോളും കൂടെയൊക്കെ വെച്ച് ബ്ലൗസ് ലൈനിങ് ഒക്കെ വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അതിൻ്റെ മൂന്ന് ഷെയ്ഡാണ് ഇപ്പോൾ ഉള്ളത്. നാലല്ല, മൂന്ന്, ആ സോറി നാല് ഷെയ്ഡാട്ടോ. അടുത്തത് ഇതേ, അടുത്ത് വരുമ്പോൾ ഇങ്ങനെ വരും. കണ്ടോ? നിവൃത്തി കാണിക്കാവോ? അല്ല, താഴോട്ടും കൂടെ കാണിച്ചു തരാം. ഇതിന് ഇപ്പം ബോർഡറിനകത്തേ ഉള്ളൂ വെറി ഒരു ഇതായിട്ടുള്ള ചേഞ്ച് വന്നിരിക്കുന്നത്. ബോർഡർ ഇതിൻ്റെ വരുമ്പോൾ ഡാർക്ക് മെറൂൺ വരും. ബ്ലൗസും ഇങ്ങനെ തന്നെ ഈ ഡാർക്ക് മെറൂൺ ബ്ലൗസ് വരും. സെപ്പറേറ്റ് ആണ് ബ്ലൗസ്, കട്ട് ചെയ്താണ് വന്നിരിക്കുന്നത്. ബോഡി ഇങ്ങനെ തന്നെ. അതിനകത്ത് ബോഡിക്കകത്ത് ഇപ്പം അതിന് യെല്ലോ അടുത്ത് നിൽക്കുന്ന ഒരു കളറായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിനെ ഇതിൽ അവത്തേലും ഉണ്ട് മെറൂണ്. ആദ്യം കാണിച്ചതിൻ്റെ കാര്യമാണേ പറഞ്ഞത്. ഇവത്തേലും ഉണ്ട് മെറൂണ്. ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. ചെറിയൊരു സെറിയൊക്കെ ആയിട്ട് അതിൻ്റെ ഈ ബ്ലൗസിൻ്റെയൊക്കെ സ്റ്റഫ് നല്ലൊരു നല്ലൊരു നമ്മുടെ മുഖത്തിന് നല്ലൊരു ലുക്ക് തരുന്ന ഒരു സ്റ്റഫാണിത്. ശരിക്കും ഞാൻ പറഞ്ഞത് ചുമ്മാ പറഞ്ഞില്ല, ഞാൻ കുർത്തി തയ്ച്ചിട്ടുണ്ട് ഇങ്ങനത്തെ നമ്മുടെ ക്രേ ക്രേപ്പിൻ്റെ ഒരു ടൈപ്പ് ഓഫ് പിരിപിരിപ്പുള്ള ഒരു പിരിപിരിപ്പല്ല, അങ്ങനെ തോന്നുന്ന ഒരു സ്റ്റഫാണ് ഇത്. ഇത് കയ്യിലോട്ട് ഇങ്ങനെ വന്നു കഴിയുമ്പം നല്ല ഭംഗിയായിരിക്കും. അത് അതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മതി. ഇങ്ങനെ ചെറിയൊരു ഇതുമായിട്ട് ബോർഡറുമായിട്ട് കയ്യിൽ നല്ല ഡാർക്ക് മെറൂണും ബോഡിക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ബാക്ക് ഇങ്ങനെ വൺ പ്ലീറ്റ്സ് ഇട്ടിട്ടാണെങ്കിൽ താക്കി കൂടിയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ആ ഒരു മെറൂൺ ബോർഡറേലും വരും, മുന്താണിയിലും വരും. ഇങ്ങനെ അങ്ങ് പിടിച്ച് കഴിയുമ്പോൾ അപ്പം നല്ലൊരു ഇത് കിട്ടും, ലുക്ക് കിട്ടും. ഇനി അത് അല്ല, നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണമെങ്കിലും ഉടുക്കാം. ചെറിയ ഫങ്ഷൻ ചെറിയ ഫങ്ഷനും ഉടുക്കാം. കാരണം ഈ ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ടേ നമുക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇതടുത്തത് പിങ്ക്. ഇതുണ്ട്. ഇതിനകത്ത് മെയിനായിട്ട് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പിങ്കാണ്. ബ്ലൗസും പിങ്ക്, മുന്താണിക്ക് ഇങ്ങനെ അല്ല ബോർഡറിന് ഇങ്ങനെ, ബ്ലൗസേലും ഇങ്ങനെ പിങ്ക്. കണ്ടോ? ഇത് ബ്ലൗസ് വരും. ബോഡിക്ക് അപ്പോൾ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന കളറെന്ന് പറയുന്നത് പിങ്കാണ്. ആ ഒരു ടൈ ആൻഡ് ഡൈക്ക് ഭയങ്കര ഒരു എടുപ്പുണ്ട് കേട്ടോ. നമ്മളിത് ഇത് ക്രേപ്പേലൊക്കെ വരുമല്ലോ, ക്രേപ്പ് ജോർജറ്റേലൊക്കെ വരുമല്ലോ, നല്ല ഭംഗിയല്ലേ. ഇത് അടുത്തത് അടുത്ത സാരി എന്ന് പറയുന്നത് ഇതാണ്. ഇതിനകത്ത് വന്നിരിക്കുന്ന ഒലീവ് ഗ്രീനാണ് മെയിനായിട്ടുള്ള ഇത്. ഒലീവ് ഗ്രീനുണ്ട്, വയലറ്റ് ഉണ്ട്, പല കളറുണ്ട്. പക്ഷെ ബോർഡർ വന്നിരിക്കുമ്പം വരുന്നത് ഉണ്ടോ ഒലീവ് ഗ്രീൻ, അല്ലെങ്കിൽ ചെറുപയർ പച്ച. ഇത് വരും ബ്ലൗസ്. ഈ ബ്ലൗസ് ബ്ലൗസിൻ്റെ ഇത് തന്നെയാണ് മുന്താണി, ചുമ്മാ പ്ലെയിൻ ആയിട്ടുള്ള മുന്താണി. ബ്ലൗസേലും ഈ ഒരു പച്ചപ്പ് വരും, താഴെ ആ ഒരു ബോർഡറിന് ആ ഒരു പച്ചപ്പ് വരും, മുന്താണിക്കും ആ ഒരു പച്ച ഇത് ഷെയ്ഡ് വരുമ്പോഴത്തേനും നല്ലൊരു ലുക്ക് കിട്ടും, നല്ലൊരു ഭംഗിയാണ്. ഉപയോഗിക്കാനും വലിയ പാടൊന്നുമില്ല. എന്നാന്ന് ചോദിച്ചാൽ ഒരു ഭയങ്കര ഫ്ലോയി ആയിട്ട് പോകുന്ന, അറിയാലോ ചിനോൻ ഫാബ്രിക്, എല്ലാവർക്കും അറിയത്തില്ല ചിനോൻ ഫാബ്രിക് എന്നൊന്നും പറഞ്ഞാൽ, എന്നാലും അത്യാവശ്യം അറിയാമല്ലോ. ഇത് ഒന്നുമില്ല, നമ്മളൊക്കെ കാണുന്നത് തന്നെ. ഇപ്പോൾ ഓരോ പേരുകൾ കേൾക്കുമ്പോഴത്തേനുമേ നമുക്കതെന്തുവാ സാധനം എന്ന് തോന്നും. നമ്മുടെ ചന്ദേരിയുടെയൊക്കെ പോലത്തെ ഒരു അതേപോലെ കൈൻഡ് ഓഫ് ഒരു മെറ്റീരിയൽ, അതിന് ഇച്ചിരി ഒരു ക്രേപ്പിൻ്റെ ഒരു ഒരു തരിപ്പ് പോലെ അങ്ങനെ വരും ആ ഒരു സ്റ്റഫിന്. ഇത് നമ്മുടെ മൽമൽ കോട്ടൺ.
നല്ല ഗ്രാൻഡ് സാരി, ബുട്ടിക് സാരി എന്നൊക്കെയാണ്, ബുട്ടിക് ഐറ്റംസ് എന്നാണ് പറയുന്നത്. നമ്മുടെ ഇപ്പം ലിനൻ്റെ കാര്യം പറഞ്ഞ പോലെ ബുട്ടിക് ഐറ്റംസ് എന്ന് പറയുന്ന ഒരു കേട്ട് നല്ല സ്റ്റാൻഡേർഡ് സാരിയാണ് കണ്ടോ. ഡെയിലി വെയറായിട്ടോ അത്യാവശ്യം ഫങ്ഷനുകൾക്കോ ഒക്കെ ഫങ്ഷൻ ഉപയോഗിക്കാം. ഫങ്ഷൻ ഉപയോഗിക്കാൻ മേലായി ഒന്നുമില്ല. നമ്മൾ അതിനുള്ളൊരു ആക്സസറിയും കൂടെ അതിന് പറ്റുന്നത് ഇട്ടാൽ മതി. നല്ല ഭംഗിയാണ്, നല്ല സ്റ്റഫാണ്. മൽമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൽമൽ എന്ന് പറയുമ്പോഴേ അതിൻ്റെ സോഫ്റ്റ്നെസ് ആണ്. കോട്ടൺ ആണെങ്കിലും പക്ഷേ നമ്മളതിന് സ്റ്റാർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല സ്മൂത്തായിട്ടുള്ള സ്റ്റഫാണ്. അതാണ് മൽമൽ കോട്ടൻ്റെ ഒരു ഗുണം. ഇത് വരും മുന്താണി. സിമ്പിളാണ്, പക്ഷേ നല്ലൊരു എലഗൻറ്റ് ലുക്ക് തരുന്ന സംഭവം. ഇനി ഞാൻ ബ്ലൗസ് ഒന്ന് പരിശോധിച്ചോട്ടെ. സത്യം പറഞ്ഞോട്ടെ, ഞാൻ ബ്ലൗസ് ഇതുവരെ നോക്കിയിട്ടില്ലായിരുന്നു. ബ്ലൗസ് പ്ലെയിൻ ആണ്. ഇത് കണ്ടോ, ഈ ഒരു ആ ഒരു ബോഡി അകത്തെ വന്നിരിക്കുന്ന ബോർഡർ വന്നിരിക്കുന്നത് തന്നെ ബ്ലൗസിനും വരുന്നുണ്ട്. പ്ലെയിൻ ബ്ലൗസ്. ഇത് ഇതേ കളർ ബ്ലൗസ് തന്നെ തയ്ച്ചിടുന്നതായിരിക്കും കുറച്ചും കൂടെ ഉചിതം. നല്ല ഡാർക്ക് ജെറ്റ് ബ്ലാക്ക് ആണ്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു മസ്റ്റാർഡ് യെല്ലോടെ ഒരു ഷെയ്ഡ്, അങ്ങനത്തെ ഒരു ഷെയ്ഡ്. അയ്യോ, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എനിക്ക് ബർത്ത്ഡേക്ക്, എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇരുപത്തി മൂന്നാം തീയതിയെ. അപ്പം അറിയാമല്ലോ, ഒത്തിരി പേർക്ക് അറിയാമല്ലോ, എല്ലാവരും എന്തോരം വിഷസ് എനിക്ക് വന്നെന്ന് ഞാൻ പറയില്ലേ. കഴിഞ്ഞ കൊല്ലം ഞാൻ അപ്സെറ്റായി പോയത്. ഈ കൊല്ലം ആ അന്ന് അനുഭവം ഉണ്ടായതുകൊണ്ട് ഈ കൊല്ലം അത്ര ഉണ്ടായില്ല. കഴിഞ്ഞ കൊല്ലം എന്ന് പറഞ്ഞാൽ ഓൺലൈനൊക്കെ തുടങ്ങി എൻ്റെ ദൈവമേ അറിയത്തില്ലാത്ത എന്തോ ഓരോ ആൾക്കാരാണ് നമുക്ക് മെസ്സേജ് അയക്കുന്നത്. അതൊരു ഭയങ്കര ഒരു അനുഭവം തന്നെയായിരുന്നു. ഈ കൊല്ലം കഴിഞ്ഞ കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് എന്നാലും ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി കേട്ടോ. ആരൊക്കെയോ ഇച്ചിരി പ്രായമുള്ള ആൾക്കാരൊക്കെ എനിക്ക് പേഴ്സണൽ മെസ്സേജായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ യൂട്യൂബിൽ പേഴ്സണൽ മെസ്സേജ്, ഞങ്ങളുടെ ഓർഡർ എടുക്കുന്ന നമ്പറിൽ എല്ലാത്തിലും ഇഷ്ടം പോലെ ആശംസ, അതും ഹൃദയത്തിൽ തടു തട്ടുന്ന രീതിക്കുള്ള മെസ്സേജുകളൊക്കെ വന്നു. പാട്ട് പാടി, ഹാപ്പി ബർത്ത്ഡേയുടെ പാട്ട് പാടി, അതിന് ഒത്തിരി എനിക്ക് ഭയങ്കര എന്നെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എല്ലാത്തിനും എല്ലാവർക്കും നന്ദി. അതിലുപരി ദൈവത്തിന് നന്ദി നന്ദി. കാരണം നിങ്ങളെയൊക്കെ എനിക്ക് തന്നതിന് ഒത്തിരി നന്ദി. കാണാ കാണാമറയത്തിരുന്ന് സ്നേഹിക്കാൻ കുറേ പേരെ തരിക എന്ന് പറയുന്ന തമ്പുരാൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അത് ഞാൻ ഇന്നലെ പറയണ്ടായിരുന്നു, കാരണം ഇന്നലെ നിങ്ങൾ കണ്ട വീഡിയോ നേരത്തെ പിടിച്ചു വെച്ചിരുന്ന വീഡിയോ ആണേ. അതുകൊണ്ടാണ് ഇന്നലെ ബർത്ത്ഡേയുടെ പിറ്റേ ദിവസമല്ലേ പറയണ്ടേ, രണ്ട് ദിവസം കഴിഞ്ഞ് പറയുന്നതെന്ന് ചോദിച്ചാൽ ഈ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അന്ന് തന്നെ പിടിക്കുന്നതായിക്കൊള്ളണമെന്നില്ല, നേരത്തെ പിടിച്ചു വെച്ചേക്കുന്നൊക്കെ ആയിരിക്കും. ഇത് അടുത്തത് ഇതിൻ്റെ സ്റ്റഫ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ അതിൻ്റെ ഇങ്ങനെ ലൈനായിരുന്നു അല്ലേ താഴോട്ട്. ഞാനേ വെളുപ്പിനെ നിന്ന് വീഡിയോ പിടിക്കുന്നത്, എൻ്റെ മോൻ കണ്ടാൽ അറിയത്തില്ല, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് നിന്ന് വീഡിയോ പിടിക്കുക എന്ന് കുറച്ചൊരു യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതാ ഒരു ഉഷാറിലേക്ക് വന്നില്ല, ഒരു ക്ഷീണമുണ്ട്, മഴയൊക്കെ അല്ലേ. അപ്പോൾ ഇച്ചിരി നേരമൊക്കെ കിടന്ന് ഉറങ്ങാതെ എഴുന്നേറ്റ് യാത്ര പോകുമ്പോഴേ അത് നല്ല രസമാണ് മഴയത്ത് യാത്ര ചെയ്യാൻ, എന്നാലും ഒരു സുഖം ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങാൻ. പിന്നെ ഇതിപ്പം ഒലിവ് ഗ്രീനാണോ? ആ, ഒലിവ് ഗ്രീൻ്റെ ഒരു ഷെയ്ഡ് കേട്ടോ. നല്ലൊരു ഏത് കളറും നിങ്ങൾ വേ ഇതിനകത്ത് മൂന്ന് ഷെയ്ഡാണ് വന്നിരിക്കുന്നത് ഇപ്പം ഞാൻ കാണിക്കുന്നത്. വേറെ ഇഷ്ടംപോലെ ഷെയ്ഡ് വന്നിട്ടുണ്ട്, അത് വഴിയേ കാണിക്കാം. ഇപ്പം ഈ മൂന്ന് ഷെയ്ഡേ വന്നിട്ടുള്ളത്. ഏത് ഷെയ്ഡ് എടുത്ത് നോക്കിയാലും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവും, എനിക്ക് നല്ല ഉറപ്പാണ്. എല്ലാം പപ്പ എന്നെ ചെയ്യണം, ഇല്ലാത്ത കളർ എടുക്കണേ, എല്ലാം നല്ല കളറാണ്, മൂന്ന് കളറും നല്ലതാണ്. ഇല്ലാത്ത കളർ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടെ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്ന കളർ എടുക്കുക. ഇത് മുന്താണി, മുന്താണി ഒന്നുമില്ല, സിമ്പിൾ മുന്താണി. ആ ലൈൻസ് മറ്റേത് ഒരെണ്ണം വെർട്ടിക്കലായിട്ട് പോകുന്നു, ഒരെണ്ണം ഹൊറിസോണ്ടലായിട്ട് പോകുന്നു. പിന്നെ ബോർഡറിന് അല്ല, മുന്താണിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു ഇതുണ്ട്, ചെറിയൊരു ഗോൾഡൻ സെറി. ഗോൾഡൻ സെറി എന്ന് പറയാൻ പറ്റത്തില്ല, മെഹന്തി ഒരു ആ ഒരു ഡാർക്ക് ഇത്. ബ്ലൗസ് പ്രത്യേകിച്ച് കാണിക്കേണ്ട, plain black plain with border. ഈ കളർ എന്നാന്ന് എനിക്കൊന്ന് ആരേലും പറഞ്ഞിട്ട്, ബ്രിക്ക് കളർ അല്ലേ? ബ്രിക്കിൻ്റെ റെഡല്ല, ബ്രിക്കിൻ്റെ തവിട്ട. ബ്രിക്ക് റെഡെന്ന് പറയാൻ പറ്റത്തില്ല, ചില ബ്രിക്കിൻ്റെ കളറ് കണ്ടാൽ മനസ്സിലാവില്ല. പീച്ചിൻ്റെ ഒരു ഷെയ്ഡ് കേട്ടോ, അങ്ങനെയും പറയാം. പീച്ചിൻ്റെ ഡാർക്കും ബ്രിക്കും കൂടെ നല്ല കളറാണ്. നല്ല കളർ എന്ന് പറയാൻ നല്ല കളർ, ആർക്കും ഇഷ്ടപ്പെടും. നമുക്ക് പെട്ടെന്നൊരു അട്രാക്ഷൻ കിട്ടും. പെ അതായത് വെറൈറ്റി ആയിട്ടുള്ളൊരു കളറ് നമ്മൾ വിയർ ചെയ്യുമ്പോൾ തന്നെ അതിനകത്തൊരു പ്രത്യേകത വരും. ഇതിൻ്റെയൊക്കെ മറ്റേൻ്റെയൊക്കെ ബോർഡർ ഇങ്ങനെ ആയിരുന്നു ആവോ, ഞാൻ ശ്രദ്ധിച്ചില്ല അല്ലേ? എല്ലാം ഒരുപോലെയാ, ഈ ബോർഡർ തന്നെയായിരുന്നു. മുന്താണി ഇങ്ങനെ, ബ്ലൗസ് ഒന്നുമില്ല, പ്ലെയിൻ. ഡെയിലി വെയർ ഉടുക്കാൻ പറ്റുന്ന സാരികളാണ് കേട്ടോ. ഡെയിലി സാരി ഉടുക്കുന്നവർക്കെല്ലാം അങ്ങനത്തെ സാരികളാണ് ഇപ്പം ഇതിനകത്ത് കൂടുതലും കാണിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ അത് നമുക്കതിനെ ഒരു ഗെറ്റപ്പൊക്കെ മാറ്റി ഫംഗ്ഷൻ വെയർ ആയിട്ട് സുഖമായിട്ട് കൊടുക്കാം. ഫംഗ്ഷൻ വെയർ എന്ന് പറഞ്ഞാൽ ഇച്ചിരി സ്പെഷ്യലായിട്ടുള്ള അവസരങ്ങളിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സാരി. ഇത് നല്ല പ്യുവർ കോട്ടൺ, സോഫ്റ്റ് കോട്ടൻ്റെ സാരിയാണ്. പ്യുവർ കോട്ടൺ അജ്രക്ക് പ്രിൻ്റ് കണ്ടോ? ഇതൊക്കെ എന്നാ എടുക്കണമെന്നറിയാമോ? സാ ഇത് സ്റ്റാർച്ച് ചെയ്തില്ലേലും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള ഒരു കോട്ടണാണ്, ഭയങ്കര ഓവറായിട്ടുള്ള കനമല്ല. ഇത് കണ്ടോ, നല്ലതാണ് ഇത്. കൻ കറക്റ്റിനാണ് ഞാൻ പറഞ്ഞിട്ട് കറക്റ്റാണ്. സോഫ്റ്റ് കോട്ടണാണ്, കറക്റ്റിനുള്ള കട്ടിയാണ് അതിനുള്ളത്. സാരി ഫോൾ വെക്കണം, എന്നാണേലും സാരി ഫോൾ വെച്ചിട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ഉണ്ടല്ലോ കോട്ടൺ അല്ലേ, നമുക്കതിന് അതിന് ലാസ്റ്റ് ചെയ്യണമെങ്കിൽ സാരി ഫോൾ വെക്കണം. അങ്ങനെ ഒരു ഇത് നിർബന്ധമാക്കണം. ഈ ഒരുമാതിരി മസ്റ്റാർഡ് യെല്ലോയുടെ ഒരു ഷെയ്ഡ് സിമ്പിളാണ്. ഇതിനാണ് നമ്മൾ ശരിക്കും ഞാൻ പറയട്ടെ, ഇതിൻ്റെ ബ്ലൗസും കൂടെ നോക്കട്ടെ. മുന്താണി വന്നിട്ട് ഇങ്ങനെ അജ്രക്കാണ് പ്രിൻറ്റ്, ബ്ലൗസ് മുന്താണി ഇങ്ങനെ. ഇത് നമ്മുടെ ഈ ലിനൻ്റെ സാരി നമ്മൾ എടുക്കുകയുള്ളൂ, കോട്ടൺ ലിനൻ്റെ, അതിൻ്റെയൊക്കെ എടുക്കുന്ന ഒരു അതിൻ്റെ പോലത്തെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. പക്ഷെ അത് ഉടുക്കുമ്പം കിട്ടുന്ന ഒരു ഗെറ്റപ്പും കാര്യങ്ങളും ഉണ്ടല്ലോ, അത് അതേപടിയുണ്ട്. ബ്ലൗസിന് ബോർഡർ ഉണ്ടോ എന്ന് നോക്കിയോട്ടെ.
ബ്ലൗസിന് ബോർഡറില്ല. ബ്ലൗസ് ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് ബ്ലൗസ്. ഈ ഒരു ബോർഡർ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. പിന്നെ എന്നാ ഈ സാരിയെ പറ്റി പറയാനുള്ള, സ്റ്റാർച്ച് മുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എപ്പോഴും എനിക്ക് പറയാനുള്ള ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ഇതിടണം, സാരി ഫോൾ ഇടണം. പിന്നെ ഈ പറഞ്ഞ പോലെ വേറെ മാല, സ്വർണ്ണമാല അല്ലാത്ത എന്തെങ്കിലും ഐറ്റമൊക്കെ ഇടുവാണെങ്കിൽ, ഞാൻ എന്നെ ഈ സ്വർണ്ണമാലയ്ക്ക് സ്വർണ്ണത്തിനെ എപ്പോഴും ഒരിക്കൽ പോലും അനുകൂലിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കിഷ്ടമില്ല. ഞാൻ എന്നിട്ട് കഴുത്തായിട്ടേക്കുന്ന സ്വർണ്ണം അല്ലേന്ന് ചോദിച്ചാൽ അത് നമ്മളിപ്പോൾ ഡെയിലി എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയല്ലേ ഇടുള്ളൂ, മുത്തും പേളും ഒന്നും ഇട്ടുകൊണ്ട് നടക്കത്തില്ലല്ലോ. നടക്കുന്നതിനിപ്പോൾ ഒന്നുമില്ല. നല്ല സോഫ്റ്റ് കോട്ടൺ കേട്ടോ, നല്ല സോഫ്റ്റ് മൽമൽ കോട്ടൻ്റെ പിങ്ക് കളർ, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്, നല്ല സുഖമാണ്, നല്ല സ്മൂത്താണ്. ഇത് കണ്ടോ, അജ്രക്ക് പ്രിൻറ്റുമായിട്ട് മുന്താണി വന്നിട്ട് ഇങ്ങനെ. ബ്ലൗസ് ഞാൻ വിചാരിച്ച പോലെ തന്നെ പ്ലെയിൻ, ഈ കളറ് പിങ്ക് കളറ് പ്ലെയിൻ. അതിനകത്ത് വേണമെങ്കിൽ ഈ ഒരു ലൈറ്റ് ക്രീം കളർ ബ്ലൗസ് ഇടുവാണെങ്കിൽ നല്ല ഭംഗിയാണേ. എന്നാ സുഖമെന്നറിയോ ഇതിന്. നമുക്ക് ഉടുത്ത് വെക്ക ഉടുത്തങ്ങോട്ട് ശരീരത്തിട്ട് കഴിഞ്ഞാൽ സാരി ഉടുത്തിട്ടുണ്ടെന്നേ തോന്നത്തില്ല, അത്രയ്ക്ക് സോഫ്റ്റാണ്. ഇത് ബൊട്ടീക് സാരി, ഡിസൈനർ സാരി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ. ബ്ലൗസ് സെപ്പറേറ്റ് അല്ലേ? ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നതാട്ടോ, ഞങ്ങളിരുന്ന് കട്ട് ചെയ്യുന്നതല്ലേ. ചിലരെങ്കിലും പറയും അയ്യോ ബ്ലൗസ് കട്ട് ചെയ്താ വന്നിരിക്കുന്നു പറയും കേട്ടോ, വലിയ പിണങ്ങി പറയുന്ന പോലെ. നമ്മൾ കട്ട് ചെയ്യുന്നതല്ല കേട്ടോ, സത്യമായിട്ടും അല്ല. നമുക്ക് എൻ്റെ അപ്പാ ഇതിന് അതിനൊക്കെ നേരം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു. ഇത് മുന്താണിയാണേ, ഇതിനെ ഒന്ന് അവതരിപ്പിക്കണമെങ്കിൽ ഇച്ചിരി പാടാ. ഇത് മുന്താണി വരും, ബോഡി ഇതേ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. താഴോട്ട് വരുമ്പം ബോർഡർ ഇച്ചിരി എൻ്റെ കൈക്ക് എന്നാ വേദനയാണെന്നറിയോ, ബ്ലൗസ് താഴെ പോയി. ഞാൻ എടുത്തോളാം എടുത്തോളാം, താഴെ പോവാതിരുന്നാൽ മതി, ഞാൻ താഴെ പോയിരുന്നാൽ മതി. നല്ല ബോർഡർ, സിക്സ് ആഗ് ബോർഡർ ഇങ്ങനെ വന്നിട്ട് നല്ല വൈറ്റാണ്, ഇൻഡിഗോയും വൈറ്റും അറിയാമല്ലോ കോമ്പിനേഷൻ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എവർഗ്രീൻ ആയിട്ടുള്ള എല്ലാവരുടെയും ഫേവററ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ. എന്നിട്ട് ഈ സിക്സ് ആഗ് ബോർഡർ താഴേക്ക് വരുമ്പോൾ ബോർഡർ ഇച്ചിരി കയറി വരും, താഴത്തെ ബോർഡർ ഇച്ചിരി കയറി വരും. ബോഡി ഇങ്ങനെ നല്ല സ്കൂളൊക്കെ തുറക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് എന്നാ പറയുന്നത്, പണ്ടത്തെ ഭാഷയെ പറയുകയാണെങ്കിൽ ചെത്തിപ്പോവാം. ഇപ്പോൾ അങ്ങനെ പറയത്തില്ല അല്ലേ, ചെത്താന്ന് പറയുന്നത്. ബ്ലൗസ് വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇതിൻ്റെ തന്നെ ബ്ലൗസ് ഇടണമെങ്കിൽ ഇട്ടോ, ഞാൻ പറഞ്ഞിട്ടൊരു വൈറ്റ് ബ്ലൗസ് ഹക്കോബ ബ്ലൗസും കൂടെ ഇടുവാണെങ്കിൽ ഹാ അമ്മേ പറയണ്ട. ഇത് കോട്ടൺ ആണേ, മൽമൽ കോട്ടൺ ആണേ. പിന്നെ ഇതിനകത്ത് ഈ ഇൻഡിഗോയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്ന അറിയത്തില്ല, ഇതെനിക്ക് കണ്ടിട്ടൊട്ടും ഫീൽ ചെയ്യുന്നില്ല കളർ ബ്ലീഡിങ് ഉണ്ടാവുന്നു, മറ്റേതിനൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. അത് നോക്കി ഉപയോഗിക്കുക. ഇത് കളർ ബ്ലീഡിങ് ഇല്ലെന്നാണ് പിടിച്ചു നോക്കിയിട്ട് തോന്നുന്നത്. കാരണം നല്ല മൽമൽ കോട്ടൻ്റെ അതിനങ്ങനെ ഒരു കളർ ബ്ലീഡിങ് പ്രശ്നം ഇത് ലിനൻ്റെ പോലെ ആരും പറഞ്ഞിട്ടില്ല. നമ്മൾ പിന്നെ ഓരോന്നും എടുത്ത് വാഷ് ചെയ്ത് നോക്കലൊന്നും നടക്കത്തില്ലല്ലോ.
ചിലത്തെ അടിച്ചു വരും കളർ ബ്ലീഡിങ് ഉണ്ട് ജാഗ്രതേ എന്ന് പറയും. അപ്പം ഞാനും നിങ്ങളുടെ അടുത്ത് പറയും ജാഗ്രതേ. എന്നിട്ട് ആ കൈ വേദന എടുക്കുന്നു. ചിലർ ഇതും കേൾക്കാതെ പോയി വാഷ് ചെയ്യും. എന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് വീഡിയോ ഞാൻ പറഞ്ഞിട്ട് ശരിക്കും അത് ആദ്യം പറയേണ്ട ഒരു കാ- പറയണമെന്ന് ഞാൻ വിചാരിച്ച ഒരു കാര്യമാണ്. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചുമ്മാ വീഡിയോ കണ്ടു തുടങ്ങിയതാണ് ശരി, അപ്പം നിങ്ങൾക്ക് തോന്നുക പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാതെ ആദ്യം തൊട്ട് കാണണം. ഇതിപ്പോൾ എനിക്ക് ഈ കഴിഞ്ഞ ദിവസം ഞാൻ ബെഡ്ഷീറ്റ് കാണിച്ചു. ആ ബെഡ്ഷീറ്റിനകത്ത് ഞാൻ വിശദീകരിക്കാൻ ഇനി ഒന്നുമില്ല, അതുപോലെ ഞാൻ വിശദീകരിച്ചേ. എന്നിട്ടും പിന്നെ കോട്ടൺ ആണോ, ഇതിൻ്റെ മെറ്റീരിയൽ എന്നാണ്, അത് ഇതാണോ ഇതാ ഇങ്ങനെ ചോദിക്കും. അപ്പം ഞാൻ ഓർത്ത് ഇതന്നെ ഇത്രയും മനസ്സിലാകുന്നില്ലേ, ഞാൻ വായിച്ച് നോക്കിയതാണ് പല കാര്യങ്ങളുമേ. അപ്പം മനസ്സിലാകുന്നില്ലെന്ന് ചോദിച്ചാൽ സ്കിപ്പ് ചെയ്ത് കാണുന്ന അത് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ടേ വാങ്ങിക്കാവുള്ളൂ, ഫുള്ള് കണ്ടിട്ടേ വാങ്ങിക്കുക, അറിയാതെ വാങ്ങിക്കരുത്. അത് പിന്നെ നമ്മളും നിങ്ങളും തമ്മിൽ പിണങ്ങാനൊരു കാര്യമാകാതിരിക്കും. നമ്മളത് അങ്ങനെ നോക്കാനാവും ഞാൻ ഇതെല്ലാം പറയുന്നത്. ആരും പിണങ്ങരുത്, പക്ഷെ ചിലർ പിണങ്ങാൻ വേണ്ടി തന്നെ ഇരിക്കുവാ. ഇത് ബോഡി കണ്ടോ, ഒരു ബുട്ടീക്ക് ഐറ്റം അല്ലെങ്കിൽ ഒരു ഡിസൈനർ ഐറ്റം. നല്ലൊരു ബോർഡർ, താഴത്തെ മുന്താ താഴത്തെ ബോർഡർ കണ്ടോ, താഴത്തെ ബോർഡർ ആ ഡാർക്ക് മെറൂൺ ഇങ്ങനെ കയറി വരുന്നുണ്ട്. നല്ല ഭംഗിയായിരിക്കും അത് ഉടുത്തു കഴിഞ്ഞാൽ കേട്ടോ, നല്ല രസം, ഒരു വെറൈറ്റി ആയിട്ടിരിക്കും. മുന്താണി ആ ഒരു ലൈൻസ് തന്നെ. ബ്ലൗസ് വന്നിട്ട് വേറൊരെണ്ണമാണ്, ഇങ്ങനെ കറുപ്പേ കൂടെ ഈ ഒരു ഡിസൈൻ വരുന്ന ബ്ലൗസ്. മെറൂൺ ബ്ലൗസ് ഇടുവാണെങ്കിലും നല്ലതാണ്, നല്ല ഭംഗിയായിരിക്കും. ഇതാണ് സാരി സിമ്പിൾ. ഇതും മൽമൽ കോട്ടൺ എല്ലാം അതെ കേട്ടോ, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, മൽമൽ കോട്ടൺ തന്നെയാണ്. ഇത് ഈ മോഡലൊക്കെ സാരി ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര, ഞാൻ പറയട്ടെ, ഞാനൊക്കെ ഞാൻ സാരി ഉടുക്കുകയാന്ന ആളായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനത്തെ സാരികളൊക്കെ പ്രിഫർ ചെയ്യുള്ളൂ. എനിക്ക് ഇങ്ങനത്തെ സാരി, ഈ ഒരു ബുജി സാരിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ നല്ലതാണ്, വെറൈറ്റിയാണ്. നമ്മളെപ്പോഴും എന്നും കാണുന്ന പോലെ അങ്ങനെയല്ലാതെ കുറച്ച് കുറച്ച് കളക്ഷനൊക്കെ ഇങ്ങനത്തേതും വേണം. മേടിക്കാൻ വേണ്ടി പറയുന്നൊന്നുമല്ല കേട്ടോ, ഒരു വെറൈറ്റി ലുക്കൊക്കെ വേണം. എപ്പോഴും ഒരേ ബോർഡറുള്ളത് ബോർഡർ ഇല്ലാത്ത അങ്ങനെ മാത്രം ഉടുക്കരുത്. ഇതാണ് സാരി. ചെക്കാണ് ബോഡിക്ക്, ഇത് വരും ബോർഡർ, താഴെ മേളിലും ഇതേ ബോർഡർ, ഇങ്ങനെ ഒരു ടെമ്പിൾ ബോർഡറൊക്കെ ആയിട്ട്. മുന്താണി വന്നിട്ട് ഇതേ ഇങ്ങനെ ഡിസൈനർ സാരി. ബ്ലൗസ് ഒന്നുമില്ല, black plain black black plain നല്ലതായിരിക്കും, കാരണം ഇവിടെ എല്ലാം മജോറിറ്റിയും ബ്ലാക്കാണ് പോയിരിക്കുന്നത്. പിന്നെ ആ വൈറ്റിൻ്റെയും ഓറഞ്ചിൻ്റെയും ഭംഗി, ഓറഞ്ചിൻ്റെ എടുപ്പും വൈറ്റിൻ്റെ ആ ഒരു ക്ലാസ് ടച്ചും എല്ലാം കൂടെ നമുക്ക് കിട്ടും. നല്ലൊരു ലുക്കായിരിക്കും. നമ്മൾ ആ ഒരു ഗെറ്റപ്പിന് പറ്റുന്ന ഇപ്പം പേളിൻ്റെ ഒക്കെ സ്റ്റഡും ഒക്കെ ഇടുവാണെങ്കിൽ നല്ലതാണെന്ന് എൻ്റെ അഭിപ്രായം. ഞാനിങ്ങനെ അഭിപ്രായം പറയുമ്പോൾ പോലും എനിക്കിപ്പോൾ ഭയങ്കര ഇതാ. എന്നാ ആരാണ്ട് ഓരോ ഒരു പുള്ളിക്കാരത്തി പറഞ്ഞ പോലെ അവർക്കെടുക്കാൻ അറിയാവുന്ന ഇന്നാളങ്ങനെയൊക്കെ വായിച്ച അതൊന്നും കേട്ട് അങ്ങനെ ഇതാകുന്നൊന്നുമില്ല, അതിനൊക്കെ കാര്യമില്ല. കാരണം എനിക്കെൻ്റെ അഭിപ്രായം പറയത്തില്ലയോ അല്ലേ? എല്ലാ മനുഷ്യനും അഭിപ്രായങ്ങളുണ്ട്, അനവസരത്തിൽ പറയാതിരുന്നാൽ മതി.
എന്നാ ബ്ലാക്ക് അജ്രക്ക്, അജ്രക്ക് പ്രിൻറ്റ് നല്ല ഭംഗിയായി. ഇത് ശരിക്കും ഈ സാരിയൊക്കെ ഉടുത്ത് നോക്കണം. ഉടുത്ത് കഴിഞ്ഞാലേ അതിൻ്റെ ഒരു നമുക്കതിൻ്റെ ഒരു ലുക്ക് കൃത്യമായിട്ട് എന്തേലും രസമായിരിക്കും എന്ന് പറയാൻ പറ്റത്തുള്ളൂ. മടക്കി വെച്ചേക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തോന്നില്ല. പിന്നെ ഇതിൻ്റെ സോഫ്റ്റ്നെസ് മെറ്റീരിയലെ പിടിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇഷ്ടം തോന്നും, ഉറപ്പായിട്ടും തോന്നും. പ്രത്യേകിച്ചും കോട്ടൺ പ്രേമികൾ, കോട്ടൺ ഉടുക്കുന്നവർക്കും കോട്ടൺ ഉടുക്കാത്തവർക്കും. കോട്ടൺ ഉടുക്കാത്തവർക്ക് ഇതിനകത്ത് സ്റ്റാർച്ച് ഒന്നും ഉള്ളത് ഇടുകയില്ലാത്തവർക്കും നല്ലതാണ്. കാരണം ഇതിന് സ്റ്റാർച്ച് ഇടേണ്ട ആവശ്യമില്ല, ഇടണേ ഇടാൻ കേട്ടോ. നല്ല അജ്രക്കിൻ്റെ മുന്താണി കണ്ടോ, മുന്താണിയൊക്കെ എന്നാ രസമാണെന്ന് നോക്കുക. ബ്ലൗസ് വന്നിട്ട് ദേ ഇത് ബ്ലൗസിൽ ചെറിയ ഡിസൈൻ, ഇങ്ങനെ ഒരു ഡിസൈൻ വരും. ബ്ലൗസ് ഇങ്ങനെ വരും, നല്ല ഭംഗിയായിരിക്കും. ബ്ലൗസിന് ബോർഡർ ഉണ്ടോ? ബോർഡർ ഇല്ല കേട്ടോ. ഇനി അടുത്ത ഒരു അജ്രക്ക് പ്രിൻ്റ് വരുന്ന സാരി, നല്ല ക്ലാസ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതൊക്കെ ഉടുത്ത് കഴിയുമ്പോൾ എന്നാ ഒരു ലുക്കായിരിക്കും എന്നറിയാം. നമ്മളാ അങ്ങനത്തെ ആക്സസറീസ് ഇടാവുള്ളേ. ഞാൻ പറയണ്ട അങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടോ. ഇപ്പോൾ ബ്ലാക്ക് മെറ്റലോ വൈറ്റ് മെറ്റലോ മുത്തോ അങ്ങനത്തെ ഒക്കെ ഇടുവാണേ അജ്രക്കിന് പ്രത്യേകിച്ചും എപ്പോഴും മാച്ചാകുന്ന അങ്ങനത്തെ അങ്ങനത്തെ ഓർണമെൻറ്റ്സാണ്. അജ്രക്കിന് ഗോൾഡൊന്നും ചേരത്തില്ല. അജ്രക്ക് ഇപ്പോൾ ഒരു കുർത്തിയാണെങ്കിൽ പോലും ഒരു മുത്തുമാല എടുത്തിട്ട് നോക്കിയാൽ വേറൊരു ഗെറ്റപ്പാവും കണ്ടോ. ബോഡിക്ക് അജ്രക്ക് പ്രിൻ്റ്, ഇവിടെ വന്നിട്ട് ഒരു സൈസ് ചുങ്കിടി, ചുങ്കിടിയുടെ അല്ല ആ ഒരു ഡിസൈൻ ഇങ്ങനെ രീതിയുള്ള ഇതേ മുന്താണി കാണിക്കാവേ. എൻ്റെ കൈക്ക് എന്നാ ഇങ്ങനെ വേദന എടുക്കുന്നേ. തണുപ്പേ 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 എന്നും പറഞ്ഞ് കാറിക്കൊണ്ട് നടക്കുന്നതാണ് എൻ്റെ സ്വഭാവം. തണുപ്പ്. ഇതിപ്പോൾ ഏതായിരിക്കും മുന്താണി, ഏതായിരിക്കും ഇത് മുന്താണി അല്ലേ? ആ ഇത് മുന്താണി. ഈ ഇല്ലേ, ഈ ബോർഡറില്ലേ, ഇത് തന്നെ മുന്താണി. ഈ ഒരു ബോർഡർ. ബ്ലൗസ് വരുമ്പോൾ ഇത് ഇങ്ങനെ ഒരു ലൈൻസ് ലൈൻസ് പോകുന്ന പോലത്തെ ബ്ലൗസ്. ആ അത് കാണുമ്പോൾ നമുക്ക് മൊത്തത്തിലൊരു ഇത് തോന്നും. പക്ഷേ ബ്ലൗസ് അത് തയ്ച്ചിട്ട് കഴിഞ്ഞാൽ നല്ല, കാരണം അതിങ്ങനെ ഇങ്ങനെ വെർട്ടിക്കൽ അങ്ങനെ പോകുമ്പോൾ അതൊരു ഭംഗിയാണ്. ഈ തണുപ്പെന്ന് പറഞ്ഞ് കാറിക്കൊണ്ട് നടക്കും, പക്ഷെ തണുപ്പ് വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ സൈനസും അങ്ങനത്തെ പ്രശ്നങ്ങളും മൊത്തം ഇളകും. എന്നാലും എനിക്ക് കുഴപ്പമില്ല, ചൂട് സഹിക്കാൻ വയ്യ. ഈ സാരി ഞാൻ കാണിച്ചിട്ടുള്ളത് ഒരു റീസ്റ്റോക്ക് സാരിയാണ്. കാരണം ഈ കളറിന് ഒത്തിരി പേര് ചോദിക്കുക, റീസ്റ്റോക്ക് വന്നപ്പം അങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. ഇതിൻ്റെ വേറെ കളേഴ്സും ഇരിപ്പുണ്ട്, അതിപ്പോൾ എടുത്ത് ഫോട്ടോ തരാൻ പറയരുത്. ഈ സാരിക്ക് ഒത്തിരി ആവശ്യക്കാരായിരുന്നു. ഈ ലാവൻഡർ ഷെയ്ഡ് ഒരു പ്ലെയിൻ സാരിയാൽ ഇങ്ങനെ ഒരു പാർട്ടി ടച്ച് തരുന്ന ഒരു ടൈപ്പ് സാരി. ഇത് കണ്ടോ, ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ കളേഴ്സ് എല്ലാം കാണിക്കുകയും ചെയ്തു, കുറച്ച് കാണിക്കാത്തതുണ്ട്. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ത്രെഡ് പോയിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ സീക്വൻസ് ഉണ്ട്, നല്ല ഭംഗിയാണ്. ഇത് മേടിച്ചവർ ഒത്തിരി പേര് എന്നോട് എനിക്ക് അഭിപ്രായം ഫീഡ്ബാക്കും ഒക്കെ തരുകയും ചെയ്തു. ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് കൊണ്ട് താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബ്ലൗസ് ബ്ലൗസ് അറ്റാച്ച് ചെയ്ത് ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചായിരുന്നു. ഈ പ്രാവശ്യം ബ്ലൗസ് അറ്റാച്ച് ചെയ്യാതെ രണ്ടാമത് കാണിച്ചപ്പോൾ ബ്ലൗസ് വെച്ചതാ, അതുപോലെ ഇതിനും ബ്ലൗസ് വെച്ചിട്ടില്ല, നല്ല മെനകേടാ. അതുകൊണ്ടാണ് പ്ലെയിൻ സാരികൾ പ്ലെയിൻ സാരികൾ കാണിക്കാൻ എന്നും നമുക്ക് എൻക്വയറി വരുന്നുണ്ട്. പ്ലെയിൻ സാരിയും അജ്രക്ക് ബ്ലൗസും കൂടെ എന്നാ കാണിക്കുന്നത് കാണിക്കുന്നതെന്ന് ചോദിച്ചു. നമുക്ക് ധാരാളം പ്ലെയിൻ സാരി വിവിധ കളറുകളിൽ വന്നിട്ടുമുണ്ട്, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇനി അതെല്ലാം ഈ ബ്ലൗസും കൂടെ വെച്ച് വേണമെന്ന് കാണിക്കുന്നതാണ് ഒത്തിരി പേർക്കും നല്ലൊരു മജോറിറ്റിയും ബ്ലൗസ് അല്ല, ഞങ്ങളിനി ബ്ലൗസിന് നടക്കണ്ടേ, മാച്ച് ചെയ്യുന്ന ബ്ലൗസ് തപ്പി നടക്കണ്ടേ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയും. അപ്പോൾ ബ്ലൗസും കൂടെ വെച്ച് കാണിക്കാനുള്ള താമസം കൊണ്ടാണ് കാണിക്കാത്തത്. പ്ലെയിൻ സാരി ധാരാളമായിട്ട് വന്നിട്ടുണ്ട്, ധാരാളം ഒത്തിരി കളർ കളറുകളുമായിട്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ. നമുക്ക് WhatsApp കോൾ വഴി ബുക്കിംഗ് ഇല്ല. ഈ സ്കിപ്പ് ചെയ്ത് കാണുന്നവരൊന്നും മനസ്സിലാക്കുന്നില്ല. WhatsApp ഇങ്ങനെ കോൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മളൊരു ഒരു ഒരു കോൾ എടുക്കുമ്പോൾ നമുക്കൊരു അഞ്ച് മെസ്സേജ് മിസ്സായി പോകും, അത്രയും ലേറ്റാകും അതിന് റിപ്ലൈ കൊടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് കോള് വഴിയല്ല, മെസ്സേജ് വഴിയാണ് ബുക്കിങ്. നിങ്ങളുടെ ബുക്കിങ്ങിന് മാത്രമല്ല, അതിന് ശേഷമുള്ള എന്ത് കാര്യത്തിനും മെസ്സേജ് ഇട്ടാൽ മതി. എല്ലാത്തിനും ഷുവറായിട്ടും ഞാൻ ഷുവർട്ടി തരുന്നു, അതിന് റിപ്ലൈ തന്നിരിക്കും. പിന്നെ പിന്നെന്താ, ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ബുക്കിംഗ് ആവത്തില്ല. ബുക്ക് ബുക്കിംഗ് കംപ്ലീറ്റ് ആകണമെങ്കിൽ ക്യാഷ് ഇട്ടതിൻ്റെ screenshot കൂടെ അയച്ചു തരണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഞാനിപ്പോൾ ഗുഡ് മോർണിംഗാണ് പറയേണ്ടത്, നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ കാണുമ്പോൾ ഗുഡ് നൈറ്റാണ്. Thank you.